കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുടെ വികാരത്തിന്റെ ആവേശത്തിനെ അതിന്റെ ഉത്തുംഗ ശൃംഗത്തിലേക്ക് തള്ളിവിടാൻ കെൽപ്പുള്ളവൻ, the one and only cheerleader now available in Blasters, Prabir Das. കുറച്ച് ദിവസമായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം ഇല്ലാതിരുന്നത് കൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ അനുഭവിക്കുന്ന ടെൻഷൻ ഒട്ടും ചെറുതല്ലായിരുന്നു. എനിക്ക് തന്നെ ഒരുപാട് മെസ്സേജ് വന്നിട്ടുണ്ട്, ദാസപ്പൻ എവിടെ, ദാസേട്ടൻ എവിടെ, പ്രബീർ ദാസ് എവിടെ എന്നൊക്കെ ചോദിച്ചു. അപ്പം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പേജിലൊക്കെ എന്തുമാത്രം മെസ്സേജ് പോയിട്ടുണ്ടായിരിക്കും, എന്തുമാത്രം കമന്റ് ഉണ്ടായിരിക്കും. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് ഏറ്റവും കൂടുതൽ മിസ് ചെയ്തുകൊണ്ടിരുന്ന താരങ്ങളിൽ ഒരാൾ പ്രബീർ ദാസ് ആണ്. ഒരിക്കൽ ഏറ്റവും കൂടുതൽ വെറുക്കുകയും പിന്നീട് ഹൃദയത്തിൽ കുടിയിരിക്കുകയും ചെയ്തിട്ടുള്ള താരമാണ് പ്രബീർ ദാസ്. അദ്ദേഹം എ ടി കെയിലായിരുന്ന സമയത്ത് കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ പ്രധാനപ്പെട്ട ശത്രുവായിരുന്നു. പിന്നെ ബംഗളൂരുവിൽ പോയപ്പം പോയപ്പോഴും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് പുള്ളിയോടുള്ള വെറുപ്പൊട്ടും കുറഞ്ഞില്ല. പക്ഷേ ബ്ലാസ്റ്റേഴ്സിലേക്ക് വന്ന ശേഷം ആ വെറുപ്പെല്ലാം കൂടി ഐസ് മെൽറ്റ് ആവുന്ന പോലെ ഉരുകി ഒലിച്ച് പോയി അത് സ്നേഹത്തിന്റെ ഒരു കൊടുമുടിയായി വളരുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. പ്രബീർ ദാസ് ആരാധകർക്കിടയിൽ ഉണ്ടാക്കുന്ന ആവേശവും ഓളവും ഒട്ടും ചെറുതല്ല. പേഴ്സണൽ ഇഷ്യൂസ് മൂലം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ടീമിൽ നിന്നും കുറച്ച് നാളുകളായിട്ട് വിട്ടുനിന്ന പ്രബീർ ദാസ് കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടുപോയി എന്ന് വരെ വാർത്തകൾ പ്രചരിച്ചിരുന്നു. ഫൈനലി അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്ക്വാഡിൽ ജോയിൻ ചെയ്തിരിക്കുകയാണ്. കൊൽക്കത്തയിൽ നടക്കുന്ന കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഡ്യൂറന്റ് കപ്പ് ടീമിന്റെ പരിശീലന പരിപാടികൾക്കിടയിൽ പ്രബീർ ദാസ് ഫീച്ചർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്ക്വാഡിനോടൊപ്പം ദാസേട്ടൻ പരിശീലനം ആരംഭിച്ചു. That means Prabir Das back to Blasters squad.